ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടിപൊളി എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ പ്രണവ് എല്ലാം അറിഞ്ഞല്ലോ, അതിനുശേഷമുള്ള പ്രണവിൻ്റെ റിയാക്ഷനാണ് കേട്ടോ. അപ്പോൾ പ്രണവിൻ നമ്മുടെ ശിവാനിയുടെ അമ്മ പറയുന്നുണ്ട് nidhi-നെ വിശ്വസിക്കരുത്, nidhi നുണ പറയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ nidhi-ആണെങ്കിൽ എല്ലാ തെളിവുകളും പ്രണവിനെ കാണിച്ചും കഴിഞ്ഞു, നമ്മുടെ ആ ബില്ലും പിന്നെ വീഡിയോസും എല്ലാം കാണിച്ചും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പ്രണവ് നന്നായി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ശിവാനിയുടെ അമ്മയുടെ അടുത്ത്. ഇനി ഒരു വാക്ക് നിങ്ങൾ മിണ്ടരുത്, നിങ്ങളും നിങ്ങളെ മോൾ ചെയ്ത കള്ളകളിക്കൊക്കെ കൂട്ടു നിന്നിട്ട് എന്നെ ചതിച്ചിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് കൈ ചൂണ്ടി സംസാരിക്കാനായിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ nidhi-യുടെ അടുത്ത് പറയുന്നുണ്ട് പ്രണവ്, ഏടത്തി എനിക്ക് എന്നോട് ചെയ്ത ഈ ചതി ഇതെനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി പോയി. എത്ര അഞ്ച് മാസമായി അവളെന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, നല്ലോളം മാതിരി ചമഞ്ഞിട്ട് ഞാൻ അച്ഛനായി അച്ഛനായി എന്നും പറഞ്ഞിട്ട് എന്നെ ഒരുപാട് മോഹിപ്പിച്ചു. വേറെ എന്തും ഞാൻ സഹിക്കാം ഏടത്തി, എനിക്കിത് സഹിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിൽ നമ്മുടെ sivani അവിടെ എനിക്കിരുന്ന് സുഖമായിട്ട് ആപ്പിൾ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ പ്രണവ് അങ്ങോട്ട് വരുന്ന കണ്ടപ്പോൾ വേഗം ആപ്പിളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ബോധമില്ലാണ്ട് കിടക്കുകയാണല്ലോ, അങ്ങനെ വയ്യാതെ കിടക്കണ മാതിരി കിടന്നു കേട്ടോ. എന്നിട്ട് പ്രണവ് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani ഇങ്ങനെ മെല്ലെ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറക്കണ പോലെ തുറന്നിട്ട്, പ്രണവേ പറഞ്ഞത് കേട്ടില്ലേ, ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടില്ലേ, എല്ലാം പോയി, നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ പോയി, അഞ്ച് മാസമായിട്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ പോയി. ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചിട്ട് പ്രണവിൻ്റെ കയ്യിലേക്ക് തന്നെ എത്ര ആശിച്ചതെന്നറിയോ ഞാൻ, പക്ഷെ എല്ലാം പോയി, ഞാനൊരു പാപിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തലയിലൊക്കെ തല്ലി കരയിലാണ് കേട്ടോ. അഭിനയം ഭയങ്കര അഭിനയമാണ്. sivani പുറത്ത് നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം nidhi കാരണം തകർന്നു പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇനി മേലെ അവളെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കയറ്റാൻ പാടില്ല, എത്രയും പെട്ടെന്ന് അവളെന്നെ ആദ്യം തന്നെ ചെയ്യേണ്ടത് അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കരച്ചിലിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ആയിട്ട് nidhi-നെയും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പ്രണവ് ഇങ്ങനെ മിണ്ടാതെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ശിവാനീനെ. എന്നിട്ട് അപ്പോൾ sivani പറയുന്നുണ്ട്, എന്താ പ്രണവേ ഒന്നും മിണ്ടാതിരിക്കണേ? ആ എന്ത് പറയാനല്ലേ, എന്നെക്കാളും ആശിച്ച് ഒരുപാട് ആശിച്ചതല്ലേ പ്രണവ്, പ്രണവിനൊന്നും മിണ്ടാൻ കൂടി വയ്യാലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് ഉണ്ടല്ല, ഒരു മിനിറ്റ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഡോക്ടർ പുറത്ത് വന്നിട്ട് പറഞ്ഞത് നീ മയക്കത്തിലാണ്, അബോർഷനായ കാര്യമൊന്നും നിനക്കറിയില്ല എന്നാണല്ലോ, പക്ഷെ നീ ഇവിടെ എല്ലാം അറിഞ്ഞ പോലെയാണല്ലോ സംസാരിക്കണത്. അതോടുകൂടി sivani പെട്ടു കേട്ടോ. പിന്നെ ശിവാനിക്ക് എന്താ പറയണതെന്ന് ശരിയാണ്ടായി. അപ്പോൾ അത് പിന്നെ അത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്താ പെട്ടെന്ന് പറയാന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കണ സമയത്ത് ആദ്യത്തെ അടി പൊട്ടിച്ചു കേട്ടോ നമ്മുടെ പ്രണവ്. അപ്പോൾ പ്രണവേ എന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ പറയണ്ട്, ആ പേര് ഈ പേര് പോലും നീ ഇനി വിളിക്കരുത് എന്ന് പറയണ്ടേ, എന്ത് ധൈര്യം ഉണ്ടായിട്ടടി കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് നീ എന്നെ അങ്ങനെ പറ്റിച്ചുകൊണ്ടിരുന്നത്. പിന്നെയും കഴുത്ത് പിടിച്ച് ഞെക്കുന്നുണ്ട്, പിന്നെയും വഴിക്ക് വഴിക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ്ട, ഇപ്പോഴും ഏട്ടൻ്റെ അടുത്ത് സത്യം പറഞ്ഞില്ലെങ്കിൽ നീ എത്ര നാളായിട്ട് ഈ വീണ്ടും എന്നെ ഇങ്ങനെ പറ്റിക്കും, വയറ്റിലെ ഇരട്ട കുട്ടികളുണ്ടെന്നും പറഞ്ഞിട്ട്. അയ്യോ പ്രണവേ അതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ വരികയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് മിണ്ടരുത്, ഇനി ഒരു വാക്ക് നീ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്നെ കൊന്നു കളയും ഞാൻ, നീ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്നിട്ട് പ്രണവ് പറയുന്നുണ്ട് കേട്ടോ, ഒരു പെണ്ണും പ്രഗ്നൻസി ഗർഭത്തിൻ്റെ കാര്യത്തിൽ നുണ പറയാത്ത, പക്ഷെ നീ അതും ചെയ്തു, ഇനി നിന്നെ വെറുതെ ഞാൻ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ വീണ്ടും എന്നെ പറ്റിക്കാൻ വേണ്ടി ഏത് ലെവലിലേക്കും പോവും. അപ്പോൾ sivani ഇങ്ങനെ പേടിച്ചിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്രണവ് പറയേണ്ടത്, എന്ത് നീ ഒരു കാര്യം നോക്ക്, എന്ത് വേണമെങ്കിലും ഞാൻ ക്ഷമിക്കും, പക്ഷെ നീ അച്ഛനാവാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ആശിപ്പിച്ചു, അതൊരു കാലത്തും ഞാൻ മറക്കില്ല, എൻ്റെ പോടി അവിടുന്ന് പുറത്തേക്ക് പോടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ആകെ വിറച്ചിങ്ങനെ പിന്നാക്കം നീങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നോടല്ലടി പുറത്ത് പോകാൻ പറഞ്ഞെന്നും പറഞ്ഞിട്ട് വലിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഉന്തി ഉന്തി അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നേരെ ചെന്ന് വീണത് നമ്മുടെ നിധിയുടെ കാക്കിലേക്കാണ്. അപ്പോൾ വേഗം എനിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ sivani. എന്നിട്ട് എല്ലാവരും മുമ്പിൽ ചോദിക്കുന്നുണ്ട്, സത്യം പറയും, നീ എന്തിനാ എല്ലാവരും ഇങ്ങനെ പറ്റിച്ചത്, ഗർഭിണിയെന്ന് പറഞ്ഞിട്ട് വയറ്റിൽ കുഞ്ഞിന് വേണ്ടി നീ എന്തിനാ അങ്ങനെ എല്ലാവരും പറ്റിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani ചോദിക്കുന്നുണ്ട്, എന്താ പ്രണവ് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, വയറ്റിൽ അവിടെ വന്നിട്ട് റൂമിലും വന്നിട്ട് തന്നെ ചോദിച്ചു, ഇപ്പം അതിനെന്താ കാരണം എന്ന് ചോദിക്കണു, നിനക്ക് എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അവിടെ nidhiയും goutham അമ്മയൊക്കെ നിൽക്കണ്ടല്ലോ, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നു നമ്മുടെ പ്രണവിനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവിൻ്റെ അടുത്ത്. അപ്പോൾ goutham ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ ഡോക്ടർ വരുന്നത്. അപ്പോൾ sivani വേഗം ഡോക്ടറുടെ കൈ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ദേ ഇവിടെ പ്രണവ് പറഞ്ഞു കേട്ടില്ലേ ഞാൻ ഗർഭിണിയല്ലായിരുന്നു എന്ന്, ഇപ്പം ഡോക്ടർക്ക് അറിയാലോ ഞാൻ ഗർഭിണിയായിരുന്നെന്ന്, പറയും ഡോക്ടറെ പറയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറൊന്നും മിണ്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani ഇങ്ങനെ അത്ഭുതത്തോട് കൂടിയിട്ട് ഡോക്ടറെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. പറയും ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ നോക്കി നിൽക്കുന്ന സമയത്ത് മെല്ലെ അമ്മ വന്നിട്ട്, ശിവാൻ്റെ അമ്മ വന്നിട്ട് പറയും, അതേ ഡോക്ടർ ചതിച്ചു എന്നിങ്ങനെ മെല്ലെ പറയും കേട്ടോ. അതോടുകൂടി ശിവാനിയുടെ മുഖത്താകെ പരിഭ്രമമായി, ആകെ എല്ലാവരും ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട് സോറി sivani എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ ഇങ്ങനെ നോക്കി പല്ലിറുക്കി കാണിക്കുകയാണ് കേട്ടോ നമ്മുടെ sivani. ആ സമയത്ത് നമ്മുടെ nidhi ചോദിക്കാനായിട്ട്, എന്താടി എന്താ നീ ഇങ്ങനെ നിൽക്കണേ, നിൻ്റെ എല്ലാ കള്ളത്തിലും ഇതോടുകൂടി പൊളിഞ്ഞു, നീയും അമലും കൂടി സംസാരിക്കണ അല്ല ഡോക്ടറും നീയും കൂടി സംസാരിക്കണ വീഡിയോ അമലിൻ്റെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഞങ്ങൾക്ക് കിട്ടി. പോരാത്തതിന് നീ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചില്ലേ നാപ്കിനൊക്കെ മേടിച്ച ബില്ലും അതൊക്കെയും എല്ലാം ഞങ്ങൾ വ്യക്തമായിട്ട് നമ്മുടെ പ്രണവിനെ കാണിച്ചിട്ടുണ്ട്. അവസാനം നിൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ നിന്നെക്കുറിച്ചിട്ട് എല്ലാ സത്യങ്ങളും പറയുകയും ചെയ്തു. ഇപ്പം നീ ശരിക്കും പെട്ടു sivani എന്ന് പറയണ കേട്ടോ nidhi. അത് കേട്ടപ്പോൾ sivani നമ്മുടെ നിധിയുടെ കഴുത്ത് പിടിച്ച് നിൽക്കാൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, നിൻ്റെ ആശ പോലെ നീ എൻ്റെ ജീവിതം നശിപ്പിച്ചല്ലേടി, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിധിയുടെ കഴുത്ത് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവസാനം നിധിയുടെ നിന്നും കിട്ടിയിട്ട് ഒരെണ്ണം. എന്നിട്ട് nidhi ചോദിക്കും, നീ എന്തൊരു പെണ്ണാടി, നീ ചെയ്ത കള്ളക്കളികൾ മൊത്തം പുറത്ത് വന്നു, എന്നിട്ടും നിനക്ക് നന്നാവാൻ ഉദ്ദേശമില്ല, നീ എന്തൊക്കെ കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നുണ പറയാൻ നോക്കി, എത്ര ആൾക്കാരെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആശുപത്രികളിലും അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങണം നിനക്കറിയോ? ആ വേദന എന്തെങ്കിലും നീ അനുഭവിച്ചിട്ടുണ്ടോ? അവർക്കൊക്കെ ഒരു അപമാനം ഉള്ള മാതിരിയാണ് ഇപ്പം ഇല്ലാത്ത കുട്ടിയുണ്ടെന്നും പറഞ്ഞിട്ട് ആകെ എല്ലാവരും കൂടി പറ്റിച്ചുകൊണ്ടിരിക്കണേ ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. പാവം പ്രണവ്, നിന്നെ എത്രമാത്രം വിശ്വസിച്ചെന്താടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ അമ്മയുടെ വേദന ആലോചിച്ചോ, അമ്മ എത്ര ആശിച്ചിരിക്കുകയായിരുന്നു പേരക്കുട്ടികളെടുക്കാനായിട്ട്. നീ എന്ത് മുഖം വെച്ചിട്ടാണ് നീ ആ വീട്ടിലേക്ക് കയറി വരാൻ പോണേ? നീ എങ്ങനെയാണ് ഈ പ്രണവിൻ്റെയും അമ്മയുടെയൊക്കെ മുഖത്ത് നോക്കാൻ പോണേ എന്ന് ചോദിക്കാൻ കേട്ടോ നമ്മുടെ nidhi. ആ സമയത്ത് പ്രണവ് ചോദിക്കണ്ടേ, ചേച്ചി എന്താ ഈ പറയാ, ഏടത്തി എന്താ ഈ പറയണത്, ഇനി ഇവള് വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് വരാനോ? ഒരിക്കലും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവളും ഞാനും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല, ഇനി ഇവൾക്ക് ഇവളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇനി ഞങ്ങളുടെ വീട്ടിലെങ്ങാനും കാലെടുത്ത് വെച്ചാ നിന്നെ ഞാൻ കൊന്നു കളയും എന്ന് പറയുന്നുണ്ട്. പ്രണവ ഞാൻ സത്യം പറയാം പ്രണവ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് നിധിയുടെ മുന്നേ ഞാൻ ഗർഭിണിയാവണമെന്ന് മാത്രമേ എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, പ്രണവ ക്ഷമിക്ക് പ്രണവ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയും ദേഷ്യത്തിൽ കണ്ണൂർ ഒരു വാക്ക് നീ സംസാരിക്കരുത്, നിൻ്റെ മുഖം പോലും എനിക്കിനി കാണരുത് കാണണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും പോവിടുന്ന്, വീട്ടിലേക്ക് വന്നേക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ അമ്മ പറയുന്നുണ്ട് അങ്ങനെ പറയരുത് പ്രണവേ, നീ കൈവിട്ട് കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് ആരുള്ളത്, നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നതല്ലേ അവള് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രണവിൻ്റെ അങ്ങനെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ദേഷ്യത്തിൽ പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞ കേൾക്കില്ലല്ലേ, ഇങ്ങോട്ട് കേട്ടെ ഏട്ടത്തി ഫോൺ ഇങ്ങോട്ട് കേട്ടെ, ഞാൻ പോലീസിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്ക ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ അമ്മ അങ്ങനെ ഫോൺ പ്രണവിനെ കൈ പിടിച്ചിട്ട് പറയണം അയ്യോ വേണ്ട വേണ്ട പ്രണവ് വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ തടയുന്നുണ്ട് കേട്ടോ, അല്ല നമ്മുടെ goutham തടയുന്നുണ്ട് കേട്ടോ, വേണ്ട പ്രണവ് നീ ഒന്ന് ക്ഷമിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടാ ഇവള് ചെയ്ത തെറ്റിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഇവള് ജയിലിൽ പോയി നാല് ചുമരുക്കുള്ളിൽ കഴിഞ്ഞ് ഇവൾക്ക് ഭ്രാന്ത് പിടിച്ച് ഇവള് ചാവണം എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രണവ് ദേഷ്യത്തിൽ. അപ്പോൾ നിധിയുടെ കാല് പിടിക്കാൻ വരുന്നുണ്ട് നമ്മുടെ ശിവാനിയുടെ അമ്മ. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട് nidhi നീ ഒന്ന് പറയ് പ്രണവിൻ്റെ അടുത്ത്, പ്രണവ് നീ പറഞ്ഞ പ്രണവ് കേൾക്കും, അവൾ തെറ്റ് പറ്റിപ്പോയി ശിവാനിക്ക്, ഇനിയിപ്പോൾ അവളെങ്ങാനും ജയിലിൽ പോവുകയാണെങ്കിൽ അവളുടെ എല്ലാ ജീവിതവും നശിക്കില്ലേ, നിങ്ങൾ ഒരുമിച്ച് വളർന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നിധിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ nidhi പറയുന്നുണ്ട് കേട്ടോ പ്രണവിൻ്റെ അടുത്ത്, പ്രണവേ നീ എന്താ എടുത്ത് ചാടണ്ട, എടുത്ത് ചാടിയൊന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തി എടുത്തി അവളുടെ അഭിനയത്തിൽ വീഴരുത്, അവൾ ഇനിയൊരു അവസരം കിട്ടി കഴിഞ്ഞാൽ ഇതിലും വലിയ തെറ്റാ അവൾ ചെയ്യുക. sivani വീണ്ടും സോറി പ്രണവേ പ്രണവേ എന്ന് പറഞ്ഞിട്ട് പറയാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴും പ്രണവ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കണില്ല. അപ്പോൾ goutham ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഏട്ടാ ഇവള് എൻ്റെ അടുത്ത് ചെയ്ത് വെറും ചതിയല്ല, അത്രയും വലിയ ദ്രോഹമാണ്. അപ്പം nidhi പറയുന്നുണ്ട് കേട്ടോ നമുക്ക് എല്ലാം പറഞ്ഞു തീർക്കാം, നീ ഇത്ര ടെൻഷൻ പോലീസിനെ വിളിക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് പറ്റില്ല, എനിക്ക് ഇനി ഇവളോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറും പറയുന്നുണ്ട് സാർ ധൃതി പിടിച്ചിട്ട് പോലീസിനെ വിളിക്കരുത്, പോലീസിനെ വിളിച്ച് എൻ്റെ എൻ്റെ മാനം കൂടിയും പോവും, എൻ്റെ ലൈസൻസ് എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ പോവും സാർ, ഞാൻ കാല് പിടിച്ച് പറയാണ് ദയവ് ഇത് പോലീസിനെ വിളിക്കരുത്. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ ഏട്ടാ ഏട്ടത്തി ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ തന്നെ തീരുമാനം എടുത്താൽ മതി, പക്ഷേ എൻ്റെ ഒരു തീരുമാനം ഞാൻ പറയാം, ഇനി sivani നമ്മുടെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഏയ് പ്രണവ് എന്ന് പറയട്ടോ. അപ്പോൾ പറയും ഏയ് അത് അതെൻ്റെ തീരുമാനം തന്നെയാണ്, എനിക്ക് sivani വേണ്ട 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ നമ്മുടെ goutham പറയുന്നുണ്ട് കേട്ടോ ഞാൻ എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ഈ വിഷയത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാനൊരു പത്ത് മിനിറ്റ് ഞാൻ പുറത്ത് പോയിട്ട് വരും, അതുവരെയ്ക്കും ആരും ഇവിടുന്ന് പോകരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ചോദിക്കും ദൈവമേ എന്തോ പ്ലാനാണല്ലോ, എന്തായിരിക്കും എന്നിങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ goutham പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തിനായിരിക്കും അറിയില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. എന്തായാലും ആർത്തിക്കാരി sivani പെട്ടു. അപ്പോൾ ഓക്കെ ബൈ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.